ഇസ്രായേലിനെതിരെ iran നടത്തിയ മിസൈൽ ആക്രമണം പരാജയപ്പെട്ടുവെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെന്യാമിൻ നെതന്യാഹു പറഞ്ഞു. കഴിഞ്ഞ ദിവസം രാത്രി തുടർച്ചയായുണ്ടായ വ്യോമാക്രമണത്തിൽ iran വലിയ വില കൊടുക്കേണ്ടി വരുമെന്നും നെതന്യാഹു മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അതിനിടെ വൈറ്റ് ഹൗസിൽ അടിയന്തര യോഗം ചേർന്ന് ഇസ്രായേലിനെ സഹായിക്കുന്നതിനെക്കുറിച്ച് ചർച്ച നടത്തുകയും ചെയ്തിട്ടുണ്ട്. ഇന്റർനാഷണൽ ഡെസ്കിൽ നിന്ന് അപർണ കാർത്തികയും നോബിൾ മാരിക്കാരനും നമുക്കൊപ്പം ചേരും. ആദ്യം ഞാൻ അപർണ കാർത്തികയിലേക്ക് പോകുന്നു. Aparna Karthika, very good morning. പശ്ചിമേഷ്യയിൽ നിന്ന് വരുന്ന വാർത്ത ഒട്ടും ശുഭസൂചകമോ ആയ വാർത്തകളല്ല, ഒരുപാട് ആശങ്കയുണ്ട്. ഐക്യരാഷ്ട്രസമിതിയുടെ രക്ഷാസമിതി ഇന്ന് ഐക്യരാഷ്ട്ര സംഘടനയുടെ രക്ഷാസമിതി ഇന്ന് അടിയന്തര യോഗം ചേരുന്നുണ്ട്. ഇതിനിടയിൽ അമേരിക്ക Iran പൂർണ്ണമായിട്ടുള്ള സൈനിക സഹായം വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. നേരിട്ടൊരു യുദ്ധത്തിലേക്കാണോ കാര്യങ്ങളുടെ പോക്ക് Iran ഉം ഇസ്രായേലും തമ്മിൽ? ഇതിൽ ഇന്നലെ 200ഓളം ബാലിസ്റ്റിക് മിസൈലുകൾ ജോർദാന്റെ ആകാശത്തിലൂടെ ഇസ്രായേലിലേക്ക് പതിക്കുന്ന കാഴ്ച നമ്മൾ കണ്ടു. പക്ഷേ അതിൽ പലതിനെയും അയൺ ഡോം ഉപയോഗിച്ച് പ്രതിരോധിച്ചു എന്നാണ് മനസ്സിലാക്കുന്നത്. നെതന്യാഹു പറയുന്നത് മിസൈൽ ആക്രമണം പരാജയപ്പെട്ടുവെന്നാണ്. പക്ഷേ ഒരു കരയാക്രമണത്തിന് വീണ്ടും സാധ്യത കൂടുതലാവുകയാണോ ലെബനിൽ നിന്ന് Iran ഇലേക്ക് ഇസ്രായേൽ?
ഒരു തുറന്ന യുദ്ധത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നു എന്നതിൻ്റെ പ്രത്യക്ഷ സൂചനകളാണ് ഇപ്പോൾ നൽകിയിരിക്കുന്നത്. അത് ബെഞ്ചമിൻ നെതന്യാഹു ഇന്ന് രാവിലെ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ കൂടി ചേർത്ത് വായിക്കുമ്പോൾ അത് തീർത്തും വിനാശകരമായ ഒരു യാത്രയുടെ തുടക്കമാണ് ഇത് തന്നെ എന്ന് വിശേഷിപ്പിക്കേണ്ടി വരും. കാരണം അതിൽ പറയുന്ന പ്രധാനപ്പെട്ട കാര്യം, നേരത്തെ അരുൺകുമാർ സൂചിപ്പിച്ചതുപോലെ തന്നെ രണ്ട് തുല്യ ശക്തികൾ തമ്മിലുള്ള തുറന്ന പോരാട്ടത്തിലേക്ക്, നേരത്തെ ഗസയിൽ ആക്രമണം നടത്തിയതുപോലെയോ അല്ലെങ്കിൽ അതിനുശേഷം ബെയ്റൂട്ടിൽ ലെബനനിൽ ആക്രമണം നടത്തിയതുപോലെയോ ഉള്ള സാഹചര്യമല്ല നിലവിലുള്ളത്. iran നേരിട്ട് ഇസ്രായേലിലേക്ക് മിസൈൽ ആക്രമണം നടക്കുമ്പോൾ അതും ഒറ്റ രാത്രി കൊണ്ട് 200-ലധികം മിസൈൽ ആക്രമണം, ബാലിസ്റ്റിക് മിസൈൽ ആക്രമണമാണ് ഉണ്ടായത്. അത് ജോർദാന്റെ എയർ സ്പേസിൽ വെച്ച് തന്നെ നിർവീര്യമാക്കി എന്ന് ഇസ്രായേൽ അവകാശപ്പെടുന്നുണ്ടെങ്കിൽ പോലും അതിന്റെ തീവ്രത ഒട്ടും ലഘൂകരിച്ച് കാണാൻ കഴിയുന്നതല്ല. കാരണം 200-ലധികം ബാലിസ്റ്റിക് മിസൈലുകൾ ഒന്നിച്ച് ഒരു രാത്രി കൊണ്ട് അയക്കാൻ പ്രഹരശേഷിയുള്ള രാജ്യമാണെങ്കിൽ തീർച്ചും അതിന് വലിയ വില കൊടുക്കേണ്ടി വരും. ഇന്നലത്തെ രാത്രിക്ക് വലിയ വില iran കൊടുക്കേണ്ടി വരുമെന്നാണ് ബെന്യാമിൻ നെതന്യാഹു ഇന്ന് രാവിലെ പ്രതികരിച്ചിട്ടുള്ളത്. അതായത് അമേരിക്ക കഴിഞ്ഞ ദിവസം തന്നെ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ടായിരുന്നു. അതായത് ഹസൻ നസ്രള്ള കൊല്ലപ്പെട്ട, ഹിസ്ബുല്ല നേതാവ് ഹസൻ നസ്രള്ള കൊല്ലപ്പെട്ട ദിവസം തന്നെ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ടായിരുന്നു. വലിയ തിരിച്ചടിക്ക് സാധ്യതയുണ്ട്, മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ടായിരുന്നു. അത് ആ രീതിയിൽ പരിഗണിച്ചോ എന്നുള്ളത് ഇവിടെ സംശയമാണ്. അങ്ങനെയായിരുന്നെങ്കിൽ കുറച്ചുകൂടി അതിന്റെ ആഘാതം കുറയ്ക്കുമായിരുന്നു. ഇപ്പോൾ ജോർദാന്റെ എയർ സ്പേസിൽ വെച്ച് അത് നിർവീര്യമാക്കിയത് കൊണ്ട് അല്ലെങ്കിൽ വെടിവെച്ചിട്ടത് കൊണ്ടോ മാത്രമാണ് വലിയ ദുരന്തം ഒഴിവായത്. ഇല്ലെങ്കിൽ ഗസയ്ക്ക് സമാനമോ നേരത്തെ ലെബനനിൽ ആദ്യ ദിവസങ്ങൾ ഉണ്ടായതിന് സമാനമായ രീതിയിലുള്ള വലിയ ആക്രമണം തന്നെയായിരുന്നു ഉണ്ടാവുക. എന്തായാലും അതിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടില്ല എന്നുള്ളതിൽ നമുക്ക് ആശ്വസിക്കാം. പക്ഷേ US അവരുടെ കേന്ദ്രങ്ങളോടെല്ലാം തന്നെ, എംബസികൾക്കെല്ലാം തന്നെ നിർദ്ദേശം നൽകിയിട്ടുണ്ട്, ബങ്കറുകളിലേക്ക് മാറണം.
അപർണ, ഇതിൽ ടെല്ലവീവിന് സമീപം വെടിവയ്പ്പുണ്ടായത്, ജാഫയിലുണ്ടായ വെടിവയ്പ്പിൽ 6 പേർ മരിച്ചു എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. വലിയ രീതിയിൽ അപകടം ഈ ഇസ്രായേലിന് സംഭവിച്ചിട്ടില്ലെങ്കിൽ കൂടി വളരെ ഗൗരവത്തോടു കൂടിയാണ് ഇസ്രായേൽ എടുത്തിരിക്കുന്നത്. ഇസ്രായേൽ നെതന്യാഹുവിന്റെ പ്രസ്താവന ഇപ്പോൾ വന്നിരിക്കുന്നത് ഇന്നലെ രാത്രിയിൽ നിങ്ങളൊരു വലിയ തെറ്റ് ചെയ്തു, അതിനുള്ള മറുപടി കൊടുക്കും എന്നാണ് നെതന്യാഹു പറഞ്ഞിരിക്കുന്നത്. അതൊരു സൂചനയാണ്. മാത്രമല്ല, നമുക്കറിയാം സാധാരണ ഇസ്രായേൽ തിരിച്ചടിക്കും എന്ന് പറഞ്ഞാൽ കൃത്യമായും അത് തിരിച്ചടിക്കുക തന്നെ ചെയ്യും. പക്ഷേ ഇറാനെ പോലെ ഒരു രാജ്യവുമായി നേരിട്ട് ഇസ്രായേൽ യുദ്ധത്തിലേർപ്പെടുന്നത് പശ്ചിമേഷ്യയിലും ലോകരാഷ്ട്രങ്ങൾക്കിടയിലും വലിയ ആശങ്കയുണ്ടാക്കിയിരിക്കുന്നുവെന്നാണ് മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് ഇന്നത്തെ ഐക്യരാഷ്ട്ര സംഘടനയുടെ രക്ഷാസമിതിയുടെ അടിയന്തര യോഗം ഇതിൽ ഇക്കാര്യത്തിൽ ഇരു രാജ്യങ്ങളോടും വെടിനിർത്തൽ ആവശ്യപ്പെടും. ഇസ്രായേൽ നിലവിലത്തെ സാഹചര്യത്തിൽ അനുസരിക്കാൻ സാധ്യതയുണ്ടോ അപർണ?
സംശയമാണ് അരുൺകുമാർ. കാരണം എന്താണെന്ന് വെച്ചാൽ ഇത് ഒരു അപ്രതീക്ഷിത ആക്രമണം എന്ന് വിശേഷിപ്പിക്കാവുന്ന ഒരു ആക്രമണമല്ല ഉണ്ടായിട്ടുള്ളത്. നേരത്തെ തന്നെ പറഞ്ഞതാണ്. ഇപ്പോൾ ഹസൻ നസ്രുള്ള മരിച്ച ദിവസം തന്നെ ഇറാൻ ഇക്കാര്യത്തിൽ താക്കീത് നൽകിയിട്ടുണ്ടെങ്കിൽ, അക്കാര്യത്തിൽ അമേരിക്ക മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായും ഇത് ചർച്ച ചെയ്തുകൊണ്ട് തന്നെ പ്രത്യാക്രമണം അല്ലെങ്കിൽ തുറന്ന യുദ്ധം എന്നുള്ള രീതിയിലേക്ക് തന്നെ വരികയാണ്. കാരണം ഇനി ഒരനക്കം പോലും പിന്നാക്കം പോകാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന് തന്നെയാണ് ബെന്യാമിൻ നെതന്യാഹുവിന്റെ വാക്കുകളിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതും. ഇന്നലെ ഏറെ വൈകി, അതായത് നമ്മുടെ ഇന്ത്യൻ സമയം 3:45 കൂടി, ഇന്ന് പുലർച്ചെ 3:45 കൂടി വൈറ്റ് ഹൗസിൽ അടിയന്തര യോഗം ചേർന്നിട്ടുണ്ട്. വൈറ്റ് ഹൗസിൽ ചേർന്ന യോഗത്തിന്റെ അജണ്ടയിൽ പറയുന്ന ഇസ്രായേലിനെ എങ്ങനെ സഹായിക്കാം എന്നുള്ള കാര്യമാണ് അവിടെ ചർച്ച ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ രണ്ട് ചേരിയായിട്ടുള്ള യുദ്ധപ്രഖ്യാപനത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നു എന്ന് തന്നെ വേണം മനസ്സിലാക്കാൻ. ഇന്ന് ഐക്യരാഷ്ട്രസഭ വെടിനിർത്തൽ ആവശ്യപ്പെട്ടാൽ പോലും ഹമാസ് അല്ലെങ്കിൽ ഹിസ്ബുള്ള ഈ രണ്ട് കേന്ദ്രങ്ങളെ അല്ലെങ്കിൽ ഈ രണ്ട് പേരുകളുടെ പേരിൽ നടക്കുന്ന യുദ്ധമായതുകൊണ്ട് തന്നെ അതിനെ പ്രത്യക്ഷത്തിൽ രണ്ട് ഭാഗം ചേർന്നുകൊണ്ട് ന്യായീകരിച്ചുകൊണ്ടുള്ള ഒരു യുദ്ധപ്രഖ്യാപനത്തിലേക്ക് കാര്യങ്ങൾ നീങ്ങുമെന്ന് തന്നെ വേണം നമ്മൾ ഈ ഘട്ടത്തിൽ മനസ്സിലാക്കാൻ. എന്തായാലും ഇസ്രായേൽ ഒരു അനക്കം പോലും പിന്നാക്കം പോവാത്തിടത്തോളം കാലം ഒരു ഭാഗത്ത് നേരത്തെ തന്നെ ഹൂത്തി ആക്രമണം വരെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. യമനിൽ നിന്നും ലെബനിൽ നിന്നും ഒരുപോലെ ആക്രമണം നേരിടുന്ന അവസ്ഥ പോലും ഇസ്രായേലിനുണ്ടായിരുന്നു. ആ സമയത്തും UN മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്, US മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട് പ്രത്യാക്രമണം ഉണ്ടാകുമെന്ന് പറഞ്ഞ്. പക്ഷേ അതിലൊന്നും തന്നെ വഴിവിടാതെ തുടർച്ചയായ ആക്രമണങ്ങൾ നടത്തുകയും ഇന്നലെ രാവിലെ പോലും വ്യോമാക്രമണം ലെബനനിലേക്ക് നടത്തുകയും ചെയ്തിട്ടുണ്ടായിരുന്നു ഇസ്രായേൽ.
അതെ, വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഞാനൊന്ന് നോബലിലേക്ക് കൂടി ഒന്ന് പോകാം. മാത്രമല്ല, ഇറാൻ ഇതിനോട് പ്രതികരിച്ചിരിക്കുന്നതും വളരെ ആശങ്കയുയർത്തുന്ന രീതിയിലാണ്. ഏതെങ്കിലും തരത്തിൽ അമേരിക്ക ഈ ഇസ്രായേലിനെതിരെയുള്ള പോരാട്ടത്തിൽ, സയനിസ്റ്റുകൾക്കെതിരായിട്ടുള്ള ഈ പോരാട്ടത്തിൽ അമേരിക്ക ഇടപെടുകയാണെങ്കിൽ ഇറാഖ് അടക്കമുള്ള അമേരിക്കയുടെ സൈനിക താവളങ്ങൾ ലക്ഷ്യമിടും എന്നാണ് ഇറാൻ നൽകിയിരിക്കുന്ന സൂചന. അങ്ങനെയാണെങ്കിൽ ഒരു ഭാഗത്ത് ഇറാൻ, ലെബനൻ, ഒപ്പം തന്നെ ഹമാസും, മറുഭാഗത്ത് നിൽക്കുന്നതാവട്ടെ ഇസ്രായേലും അമേരിക്കയും. വലിയ പോർമുഖമാണ് തുറക്കാൻ പോകുന്നത് പശ്ചിമേഷ്യയിൽ എന്നുള്ളതാണ് ആശങ്കപ്പെടുത്തുന്ന ഒരു കാര്യം. നമുക്കിപ്പോൾ നോബൽ മാരിക്കാരൻ കൂടി ചേരുന്നുണ്ട്. Noble Marikkaran, very good morning. ഇസ്രായേലിലുള്ള ഇന്ത്യക്കാർക്ക് പൂർണ്ണമായ ജാഗ്രതാ നിർദ്ദേശം എംബസി നൽകിയിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കുന്നത്. നിലവിൽ ഇന്ത്യക്കാർക്ക് അപായമൊന്നുമില്ല, ഒരു മലയാളിക്കും ബുദ്ധിമുട്ടൊന്നുമില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. അടച്ച വ്യോമത്താവളങ്ങളെല്ലാം തന്നെ ഇപ്പോൾ തുറന്നിട്ടുണ്ട് എന്നും മനസ്സിലാക്കുന്നു. വിമാനത്താവളങ്ങളെല്ലാം തുറന്നിട്ടുണ്ട്. ഇസ്രായേലിൽ ഇപ്പോൾ എയർ ട്രാഫിക്കിംഗ് സുഗമമായി തന്നെ നടക്കുകയും ചെയ്തു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. പക്ഷേ ബങ്കറുകളിലേക്കടക്കം ഒളിക്കാൻ ഇന്ത്യക്കാർക്കടക്കമുള്ളവർക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട് എംബസി എന്നാണ് മനസ്സിലാക്കുന്നത്. എന്തൊക്കെയാണ് കൂടുതൽ വിവരങ്ങൾ നോബിൾ?
അരുൺ, പശ്ചിമേഷ്യയിലെ നിലവിലത്തെ സാഹചര്യം അതീവ ഗൗരവത്തോടെയാണ് കേന്ദ്ര സർക്കാർ കാണുന്നത്. കേന്ദ്ര വിദേശകാര്യ മന്ത്രാലയം ഇതുമായി ബന്ധപ്പെട്ട് നിരന്തരം എംബസിയുമായി ആശയവിനിമയം നടത്തുന്നുണ്ട് എന്നാണ് നമുക്ക് വിവരം ഉള്ളത്. എംബസിയുടെ ഭാഗത്ത് ഇന്നലെ തന്നെ മാർഗനിർദ്ദേശങ്ങൾ പുറത്തേക്ക് വന്നിരുന്നു. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം അനാവശ്യ യാത്രകൾ പൂർണ്ണമായും ഒഴിവാക്കണം എന്നുള്ളതാണ്. സുരക്ഷിത സ്ഥാനങ്ങളിൽ ഉള്ളവർ അവിടെ നിന്ന് പുറത്തേക്ക് പോകരുത് എന്ന നിർദ്ദേശവും നൽകിയിട്ടുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം അവിടുത്തെ പ്രാദേശികമായ ഭരണകൂടങ്ങൾ നൽകുന്ന നിയന്ത്രണങ്ങൾ അത് അതേപടി പാലിക്കണം, ഒരു കാരണവശാലും അതിലൊന്നും വീഴ്ച വരുത്തരുത് എന്നാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. അടിയന്തര ഘട്ടത്തിൽ ഇന്ത്യൻ എംബസിയുമായി പൗരന്മാർക്ക് ബന്ധപ്പെടാം എന്ന നിർദ്ദേശവും എംബസി പുറത്തിറക്കിയ വാർത്താക്കുറിപ്പിൽ വ്യക്തമാക്കുന്നു. എന്താണെങ്കിലും നിലവിലത്തെ സാഹചര്യത്തിൽ അരുൺ സൂചിപ്പിച്ചതുപോലെ തന്നെ എയർ സ്പേസുകൾ അടക്കം തുറന്ന പശ്ചാത്തലം ഉണ്ട്. അതോടൊപ്പം തന്നെ മറ്റു തരത്തിൽ ഇന്ത്യക്കാർക്ക് ആളപായമോ അല്ലെങ്കിൽ മറ്റ് തരത്തിലുള്ള മറ്റ് പരിക്കുകളോ ഒന്നും ഇതിൽ സംഭവിച്ചിട്ടില്ല എന്നാണ് ഇതുവരെയുള്ള റിപ്പോർട്ടുകൾ. പക്ഷേ കേന്ദ്ര സർക്കാർ അതീവ ഗൗരവത്തോടെയാണ് ഈ വിഷയത്തെ കാണുന്നത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഏതെങ്കിലും സാഹചര്യത്തിൽ ആളുകളെ ഇവാക്വേറ്റ് ചെയ്യേണ്ട സാഹചര്യം ഉണ്ടെങ്കിൽ അവരെ തിരിച്ചെത്തിക്കാൻ വേണ്ട നടപടികൾ ഉൾപ്പെടെ സ്വീകരിക്കാനുള്ള നീക്കങ്ങൾ കേന്ദ്രത്തിന്റെ ഭാഗത്ത് ഉണ്ടാകുന്നുണ്ട് എന്ന് അറിയുന്നു. അത്തരത്തിൽ വേണ്ട മുന്നൊരുക്കങ്ങളിലേക്ക് പോകാനുള്ള തീരുമാനമാണ് കേന്ദ്ര സർക്കാർ എടുത്തിട്ടുള്ളത് എന്നാണ് വിവരങ്ങൾ പുറത്തേക്ക് വരുന്നത്. അതീവ ജാഗ്രതയോടെ തന്നെ വിഷയത്തെ പരിശോധിച്ചായിരിക്കും ഇതിൽ തീരുമാനം എടുക്കുക. നേരത്തെ പല രാജ്യങ്ങളിൽ നിന്നും ഇന്ത്യക്കാരെ മടക്കിയെത്തിക്കാൻ ഇന്ത്യയുടെ തന്നെ വ്യോമവിമാനങ്ങൾ, പ്രത്യേകിച്ച് വ്യോമസേനയുടെ വിമാനങ്ങൾ അങ്ങോട്ട് പോയ സാഹചര്യം ഉണ്ടായിരുന്നു. കപ്പൽ മാർഗത്തിലൊക്കെ ആളുകളെ കഴിഞ്ഞ തവണ മടക്കിയെത്തിച്ചാണ് പലയിടത്തും. ആ പശ്ചാത്തലത്തിൽ ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ ആളുകളെ മടക്കി എത്തിക്കണമെങ്കിൽ അതിനുള്ള നടപടികൾ ഉൾപ്പെടെ സ്വീകരിക്കും എന്നാണ് വിവരം ഉള്ളത്. എന്താണെങ്കിലും നിലവിൽ ജാഗ്രതാ നിർദ്ദേശം മാത്രമാണ് എംബസി പുറത്തുവിട്ടിരിക്കുന്നത്. അതിൽ അനാവശ്യ യാത്ര ഒഴിവാക്കണമെന്നും അതോടൊപ്പം അടിയന്തര ഘട്ടത്തിൽ എംബസിയുമായി ബന്ധപ്പെടാം എന്നടക്കമുള്ള കാര്യങ്ങൾ വ്യക്തമാക്കുകയും ചെയ്യുന്നു. ബാക്കി അവിടുത്തെ ഒരു സാഹചര്യം വിലയിരുത്തിയ ശേഷമായിരിക്കും അരുൺ ഇതിൽ ഒരു അന്തിമ തീരുമാനം കേന്ദ്ര സർക്കാർ എടുക്കുക. എന്താണെങ്കിലും അതീവ ഗൗരവത്തോടെ തന്നെ വിഷയത്തെ കേന്ദ്ര സർക്കാർ നോക്കിക്കാണുകയാണ്.
പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ സംഭവങ്ങളുടെയൊക്കെ തുടക്കം പ്രേക്ഷകർക്ക് അറിയാവുന്നതുപോലെ ഹമാസിനെതിരെയുള്ള ഇസ്രയേലിന്റെ ആക്രമണം പിന്നീട് ലെബനിലേക്ക് കൂടി വ്യാപിക്കുന്ന സാഹചര്യം ഉണ്ടാവുന്നു. ലെബനിൽ തെക്കൻ ലെബനിന്റെ പ്രദേശത്തേക്ക് ഇസ്രായേൽ കരയുദ്ധം നടത്താൻ വേണ്ടി കമാൻഡോകൾ പ്രവേശിക്കുന്നു. ആ കമാൻഡോകൾ പ്രവേശിക്കുന്നതിന് തൊട്ടു പിന്നാലെയാണ് അമേരിക്കയുടെ ഒരു മുന്നറിയിപ്പുണ്ടാവുന്നത്. ഇറാൻ ഏതു നിമിഷവും ടെല്ലവീവിനെ ലക്ഷ്യം വെച്ച് മിസൈൽ ആക്രമണം നടത്താം. മണിക്കൂറുകൾക്കുള്ളിൽ ഇറാനിൽ നിന്ന് ടെല്ലവീവിനെയും ലക്ഷ്യം വെച്ചുകൊണ്ട് മിസൈൽ ആക്രമണം ഉണ്ടാവുകയാണ്. ആ മിസൈൽ ആക്രമണം പലതും തന്നെ അമേരിക്ക അടക്കം പെന്റഗൺ തങ്ങളുടെ പ്രതിരോധ സംവിധാനം ഇന്റർസെപ്റ്റർ ഉപയോഗിച്ചുകൊണ്ട് തടഞ്ഞു. പലതും ജോർദാന്റെ ആകാശത്ത് വെച്ച് ഇതിനെ നിർവീര്യമാക്കി എന്ന് പറയുന്നു. മാത്രവുമല്ല, അമേരിക്ക ഇസ്രായേലിനെതിരെ തൊടുക്കുന്ന ഏത് ഇറാൻ മിസൈലും വെടിവെച്ചിടണം എന്ന നിർദ്ദേശവും നൽകിയിട്ടുണ്ട്.